ഞങ്ങൾ ആഴ്ചക്കാഴ്ചയ്ക്ക് വീട്ടിലേക്ക് വരുമ്പോഴേക്കും ഈ മാജിക് ഫ്രൂട്ടിൻ്റെ ഈ ഒരു ചെടിയിൽ മാജിക് ഫ്രൂട്ട് ഉണ്ടോയെന്ന് എപ്പോഴും നോക്കും. അപ്പോൾ ഇവിടെ കണ്ടത് ഒരു പച്ച മാജിക് ഫ്രൂട്ട്. എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമായി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാൻ എല്ലായിടത്തും ഒന്ന് നോക്കാമെന്ന് വിചാരിച്ച് ഞാൻ എല്ലായിടത്തും ഒന്ന് നോക്കുന്ന സമയത്താണ് ഒരു പഴു പഴുത്ത ഒരു ഇത് ഇരിക്കുന്ന മാജിക് ഫ്രൂട്ട് ഇരിക്കുന്നത് കണ്ടത്. ഒരിക്കലും ഞങ്ങളങ്ങനെ കണ്ടിട്ടില്ല. പഴു പഴുത്താന്ന് വെച്ചാൽ അതിലെവിടെയെങ്കിലും ഒരു കിളി കൊത്തിയ പാടോ പുഴു കടിച്ച പാടോ എന്തെങ്കിലും കാണും. പക്ഷേ ഇതുപോലെ ഒരു പഴു പഴുത്ത നല്ല ക്ലീനായിട്ടുള്ള രണ്ട് മാജിക് ഫ്രൂട്ട് എനിക്ക് കിട്ടിയപ്പോൾ ഞാൻ അന്തം വിട്ടുപോയി. അപ്പോൾ ഞാൻ എന്തോർത്തു, എന്തായാലും ഇതൊന്ന് കഴിച്ചിട്ട് തന്നെ എന്നോർത്തു. പക്ഷേ ഇത് കഴിക്കാൻ വേറെ മധുരം കിട്ടുന്ന എന്തെങ്കിലും ചവർപ്പുള്ള ഒരു അല്ലെങ്കിൽ കയ്പുള്ള എന്തെങ്കിലും ഒരു സാധനം വേണം. മാജിക് ഫ്രൂട്ട് കഴിച്ചിട്ട് വേറെ എന്ത് കഴിച്ചാലും ചോറിന് പോലും മധുരമായിരിക്കും. പിന്നെ അത് കുറച്ച് നേരത്തേക്ക് ആ മധുരം നിലനിൽക്കും. അപ്പം ഞാൻ ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് എടുത്തത് ഒരു ലവ്ലോലിക്കയാണ്. ലവ്ലോലിക്ക ഉണ്ടെന്ന് അമ്മച്ചി പറഞ്ഞപ്പോൾ ഞാൻ നേരെ പറമ്പിലേക്ക് ഓടി. പറമ്പിൽ എത്ര നോക്കിയിട്ടും ലവ്ലോലിക്കയുടെ ട്രീ എവിടെയാണെന്ന് ഞാൻ ഒട്ടും കണ്ടില്ല. നോക്കുമ്പോൾ ലവ് ലവ്ലോലിക്കയുടെ മരത്തിൽ നിന്നൊന്നും കിട്ടുന്നില്ല. ഞാൻ കുറേ നോക്കി. പിന്നെയാണ് ലവ്ലോലിക്ക മരത്തിൽ നിന്ന് കുറച്ച് ലവ്ലോലിക്ക ഞാൻ കണ്ടത്. അയ്യോ, അവസാനം അത് കണ്ടു കിട്ടി. അപ്പോൾ മൂന്ന് ലവ്ലോലിക്കയും പിന്നെ വീണ്ടും തപ്പിയപ്പോൾ രണ്ട് ലവ്ലോലിക്കയോടെ എനിക്ക് കിട്ടി. അപ്പോൾ എനിക്ക് സമാധാനമായി. അങ്ങനെ അഞ്ച് ലവ്ലോലിക്കയും രണ്ട് മാജിക് ഫ്രൂട്ടുമായിട്ട് ഞാൻ എൻ്റെ മുറ്റത്തിലേക്ക് ഇറങ്ങി. അതങ്ങ് കണ്ടപ്പോഴേക്കും എന്താണെന്ന് അറിയത്തില്ല, ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു തിടുക്കം. ആ തിടുക്കത്തിൽ ഞാൻ രൺ ആദ്യം തന്നെ ഒരു മാജിക് ഫ്രൂട്ട് അങ്ങ് എടുത്ത് പിടിച്ചു. പിന്നെ ഒന്നും നോക്കില്ല, അങ്ങോട്ട് തിന്നു. തിന്നു കഴിഞ്ഞപ്പോൾ കുറച്ചൊരു എന്താ ഒരു പുളി പുളി. ഞാൻ ഓർത്തു ഇനിയിപ്പം മുഴുവൻ പുളിയായിരിക്കുമോ, എന്ത് തിന്നാലും പുളി തന്നെ ആയിരിക്കുമോ എന്നോർത്ത് ഭയങ്കരമായിട്ട് പേടിച്ചിരിക്കുകയായിരുന്നു. പിന്നെന്ത്, ഞാൻ അങ്ങ് കഴിച്ചിട്ട് കഴിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. ഇനി നമുക്ക് ലവ്ലോലിക്ക കഴിക്കാമെന്ന് ഓർത്ത് ഞാനങ്ങ് ലവ്ലോലിക്ക എടുത്തു. എന്നിട്ടങ്ങ് കഴിച്ചു. ഈ കൂട്ടത്തിൽ ഏറ്റവും പഴുത്ത തന്നെയാണ് കേട്ടോ ഞാൻ നോക്കിയെടുത്ത്. പിന്നെ വീഡിയോ പിടിക്കുമ്പോൾ കുറച്ച് പഴുത്തൊക്കെ എടുക്കണ്ടേ, അതുകൊണ്ട് ഞാനങ്ങ് പഴുത്ത അങ്ങ് എടുത്ത് തിന്നു. തിന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. അതിന് ഭയങ്കര മധുരം, ഇതുപോലൊരു മധുരം, ചവർപ്പുള്ള സാധനത്തിന് എങ്ങനെ മധുരം വരുന്നതെന്ന് ഞാനങ്ങ് ഞെട്ടിപ്പോയി ശരിക്കും. എന്തൊരു ടേസ്റ്റ് ആയിരുന്നെന്ന്, അതുപോലൊരു ടേസ്റ്റ് വേറെ ഇല്ലായിരുന്നു കേട്ടോ. ഇതെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ഉച്ചയൊക്കെ ആയില്ലേ, എന്നാൽ ചോറൊക്കെ ഉണ്ണാമെന്ന് വിചാരിച്ച് ഞാൻ ചോറെടുത്ത് കഴിക്കാൻ നോക്കിയപ്പോഴേക്കും ചോറിനും എരിവുള്ള കറിക്കും വരെ മധുരം. എന്തായാലും നിങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്കുക, മധുരം ഉണ്ടെങ്കിൽ മധുരം ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യുക. Bye bye.